നമസ്കാരം. അന്തരീക്ഷ മലിനീകരണം നടത്തുന്ന രണ്ട് ജർമ്മൻ കമ്പനികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നു പാകിസ്ഥാനിലെ ഒരു സംഘം കർഷകർ. സിന്ധ് പ്രവിശ്യയിലെ ഒരു സംഘം കർഷകരാണ് ഈ ജർമ്മൻ കമ്പനികൾക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് അവർ വക്കീൽ നോട്ടീസ് ഇതിനകം തന്നെ അയച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഊർജ്ജ സ്ഥാപനമായ ആർ ഇ ഡബ്ല്യു ഇ, അതുപോലെ സിമൻറ്റ് കമ്പനിയായ ഹൈഡൻബർഗ് എന്നിവയ്ക്കെതിരെയാണ് ജനങ്ങളിപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാകിസ്ഥാനിലെ ഈ സിന്ധ് പ്രവിശ്യയിലുണ്ടായ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും ആയിരക്കണക്കിന് ആളുകളാണ് മരിച്ചത്. എത്രയോ പേർ ഭവനരഹിതരായി. അവിടുത്തെ കൃഷി പൂർണ്ണമായും നശിച്ചിരുന്നു. പാകിസ്ഥാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക മേഖലകളിലൊന്നായിരുന്നു ഈ പ്രകൃതി ദുരന്തത്തിൽ ഇല്ലാതായി മാറിയത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ഇവർ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ പ്രവർത്തിക്കുന്ന ഈ രണ്ട് കമ്പനികളും വലിയ തോതിലുള്ള അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്നതായി നേരത്തെയും പരാതി ഉയർന്നിരുന്നു. പക്ഷേ ഇപ്പോഴും അവർ അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ മറ്റൊരു രാജ്യത്തെ രണ്ട് പ്രധാനപ്പെട്ട കമ്പനികൾക്കെതിരെ പാകിസ്ഥാനിലെ കർഷകർ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത്, അതല്ലെങ്കിൽ നിയമ പോരാട്ടത്തിനായി അവർ തയ്യാറെടുക്കുന്നത്. ഏതായാലും ഇതൊരു വളരെ അപൂർവമായ കേസായിട്ട് വേണം കരുതാൻ. അതേസമയം ഈ രണ്ട് കമ്പനികളുടെയും വക്താക്കൾ അറിയിച്ചിട്ടുള്ളത് തങ്ങൾക്കിത് സംബന്ധിച്ച് കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല, വക്കീൽ നോട്ടീസ് കിട്ടിയിട്ടുണ്ട്, അതല്ലാതെ തുടർന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കമ്പനികൾ ഇനിയും തീരുമാനമെടുത്തിട്ടില്ല, കർഷകരുടെ ആവശ്യങ്ങളെക്കുറിച്ച് എന്താണെന്നുള്ളത് കൂടുതൽ പഠിച്ചു വരികയാണ് എന്ന ഒരു നിലപാടാണ് ഈ കമ്പനി ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. പാകിസ്ഥാൻ മാത്രമല്ല, മറ്റൊരുപാട് രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്ന മറ്റു രാജ്യങ്ങളിലെ കമ്പനികളുടെ പേരിലും നിയമ നടപടി സ്വീകരിക്കാൻ ഇപ്പോൾ പലരും തയ്യാറായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരുപക്ഷെ ഈ പാകിസ്ഥാനിലെ ഈ സിന്ധ് പ്രവിശ്യയിലെ കർഷകർ, അതായത് ഏറ്റവും അധികം പാകിസ്ഥാനിൽ ദുരിതം അനുഭവിച്ച ഈ കർഷകരും ഇപ്പോൾ ഇതിനായി രംഗത്തിറങ്ങിയിട്ടുള്ളത്. നാശം വരുത്തുന്ന ആളുകൾ തന്നെ നഷ്ടപരിഹാരവും നൽകണം എന്നുള്ളതാണ് ഈ കർഷകരുടെ നിലപാട്. ഇതിനായി അവർ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇതിനും കൃത്യമായ മറുപടി നൽകിയിട്ടില്ലെങ്കിൽ ഡിസംബർ മാസത്തിൽ കോടതിയെ സമീപിക്കാൻ തന്നെയാണ് ഈ കർഷകരുടെ തീരുമാനം. ഫിലിപ്പൈൻസിലെ ഒരു സംഘം കർഷകർ ഇതുപോലെ അവിടെ വലിയൊരു ചുഴലിക്കാറ്റുണ്ടായ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര കമ്പനിയായ ഷെല്ലിനെതിരെ കോടതിയെ സമീപിച്ചിരുന്നു. ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ബഹുരാഷ്ട്ര കമ്പനികളും ഓരോ രാജ്യങ്ങളിലും വരുത്തി വയ്ക്കുന്ന പ്രകൃതി ദുരന്തത്തിന് എതിരെ ഇപ്പോൾ കൂടുതൽ നിയമാവബോധം ലഭിച്ച കർഷകരും മറ്റും കോടതിയെ സമീപിക്കുന്നത് ഇപ്പോൾ ഒരു പതിവായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ സ്വിറ്റ്സർലൻഡിലെ ഒരു സംഘം കർഷകർ ഇന്തോനേഷ്യയിലെ പുലാവിലുള്ള ഒരു സിമൻറ്റ് കമ്പനിക്കെതിരെയും ഇത്തരത്തിൽ കേസ് നൽകിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ കോടതികൾ ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നാളെ നിർണായകമായ ഒരു വിധിയാണ് ഇത്തരം കോടതികളിൽ നിന്ന് ഉണ്ടാകുന്നത് എങ്കിൽ അത് മറ്റു രാജ്യങ്ങളിൽ പോയി വലിയ തോതിലുള്ള അന്തരീക്ഷ മലിനീകരണം നടത്തുന്ന പല യൂറോപ്യൻ കമ്പനികൾക്കും വലിയൊരു തിരിച്ചടിയായി മാറാനുള്ള സാധ്യത കൂടുതലാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലൊക്കെ തന്നെ അവിടെ സ്ഥാപനം നടത്തുമ്പോൾ ആ അന്തരീക്ഷ മലിനീകരണവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. പക്ഷേ പലപ്പോഴും ഏഷ്യൻ രാജ്യങ്ങളിലും മറ്റുമൊക്കെ തന്നെ അത്രത്തോളം കർശനമായ നിയന്ത്രണങ്ങളില്ല എന്ന് മാത്രമല്ല, അവിടെ ആളുകൾക്ക് കൂടുതൽ തൊഴിൽ ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും ഇവരെ പ്രവർത്തിക്കാൻ അവിടെ അനുവദിക്കുന്നതും. അവർ വ്യാപകമായ തോതിൽ ഇത്തരത്തിൽ അന്തരീക്ഷ മലിനീകരണം നടത്തി ആളുകളുടെ ജീവിതം ദുരിതത്തിലാക്കുന്നു. ഏതായാലും ഇക്കാര്യത്തിൽ നിയമ നടപടിയായി തന്നെ മുന്നോട്ട് പോകാനാണ് കർഷകർ തീരുമാനിച്ചിട്ടുള്ളത്. അതിനൊരു മാറ്റവുമില്ല എന്നാണ് അവരുടെ നേതാക്കളും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്.